ഹരേ രാമാം ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി ആറെന്ന വർഷം എത്തിക്കഴിഞ്ഞു. അവിട്ടം നക്ഷത്ര ജാതകർ നിങ്ങളോ നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലുമോ ഉണ്ടോ? നിങ്ങളിനി പടിപടിയായി സൗഭാഗ്യ കൊടുമുടിയിലേക്ക് കയറും. അവിട്ടം നക്ഷത്ര ജാതകരായ നിങ്ങൾ ബഹുമുഖങ്ങളായ കഴിവുകളുള്ളയാളും നിങ്ങൾ ചെയ്യുന്ന എന്തിലും വളരെയധികം വിദഗ്ധനുമായിരിക്കും. ഏത് സാഹചര്യത്തിലും നിങ്ങൾക്ക് സ്വയം വിദഗ്ധമായി പൊരുത്തപ്പെടുവാനും മനസ്സാലോ പ്രവൃത്തിയാലോ വാക്കുകളാലോ ആരെയും വേദനിപ്പിക്കാൻ മനസ്സുള്ള ആളുകളല്ല. നിങ്ങളുടെ മനസ്സ് സൂക്ഷ്മവും എന്തെങ്കിലും പഠിക്കുവാൻ എപ്പോഴും തയ്യാറായിരിക്കുന്ന ആളുകളാണ്. നിങ്ങളുടെ മയക്കുന്ന ചിരി തീർത്തും ആകർഷകമാണ്. നിങ്ങൾക്ക് ധർമ്മനിഷ്ഠമായ പ്രകൃതമാണ്. കൂടാതെ ആളുകളുടെ കഴിവുകളാലും സ്വഭാവത്താലും പരിശ്രമത്താലും നന്നായി പെരുമാറുവാൻ എപ്പോഴും ശ്രമിക്കുന്ന ആളുകളാണ്. വളരെയധികം നന്നായി സംസാരിക്കുവാൻ കഴിവുള്ള ആളുകളായതിനാൽ നിങ്ങൾക്ക് കൂടുതൽ ആളുകളുടെ സ്നേഹവും പിന്തുണയും വളരെ വേഗത്തിൽ ലഭിക്കുന്നതാണ്. മറ്റുള്ളവരെ ആദരിക്കണമെന്നും ബഹുമാനിക്കണമെന്നുമെല്ലാം നിങ്ങൾക്ക് വളരെ നന്നായി അറിയാവുന്ന ആളുകളാണ്. നിങ്ങളിൽ നിന്നും ഏറ്റവും സന്തോഷവും സമാശ്വാസവും ലഭിക്കുന്നു. വിനോദപ്രിയനും സഹവാസപ്രിയനും സൗഹൃദയനുമാണ് ഈ നക്ഷത്ര ജാതകർ. അതിനാൽ തന്നെ നിങ്ങൾക്ക് ഒറ്റയ്ക്ക് നിൽക്കുവാൻ ആഗ്രഹിക്കുന്ന ആളുകളല്ല. നിങ്ങൾ എപ്പോഴും ആളുകളുമായി സമയം ചെലവഴിക്കുവാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങളിൽ നിന്നും ഒരു രീതിയിലും ഒഴിയുവാൻ ആഗ്രഹിക്കാത്ത മനസ്സാണ്. എല്ലാ പ്രശ്നങ്ങളെയും പ്രതിബന്ധങ്ങളെയും നേരിടുക എന്നത് നിങ്ങളുടെ പ്രാകൃതമായ ഒരു സ്വഭാവം തന്നെയാണ്. നിങ്ങൾക്ക് നൃത്തത്തിലും സംഗീതത്തിലും വളരെയധികം താല്പര്യമുണ്ടാകും. കൂടാതെ നിങ്ങൾക്ക് മികച്ചൊരു ഗായകനോ അതുമല്ലെങ്കിൽ നർത്തകിയോ നർത്തകനോ ആകുവാൻ കഴിയുന്നതാണ്. നിങ്ങളുടെ താല്പര്യവും പ്രവർത്തനക്ഷമതയും മൂലം ഏത് കാര്യവും നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയുന്നതാണ്. പൊതുവെ അവിട്ടം നക്ഷത്ര ജാതകരായ ആളുകൾ തീർത്തും അസൂയാലുക്കളായ ആളുകളായതിനാൽ മറ്റുള്ളവർ നിങ്ങളുടെ പ്രഭാവത്തിൻ്റെ കീഴിൽ നിലകൊള്ളുന്നത് വളരെയധികം ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. ആയതിനാൽ തന്നെ ഇവർ എന്തു ചെയ്താലും നിങ്ങളത് വളരെ ശ്രദ്ധയോടെ ചെയ്യും. നിങ്ങൾക്ക് വളരെയധികം, അതായത് ഉയർന്ന ആത്മാഭിമാനമുള്ള ആളുകളാണ്. വളരെയധികം മനഃശക്തിയുള്ള ആളുകളായതിനാൽ ഏത് തീരുമാനവും വളരെ പെട്ടെന്ന് എടുക്കുവാൻ നിങ്ങൾക്ക് കഴിയും. ഇതിൽ നിങ്ങൾക്ക് യാതൊരു പ്രശ്നവും അനുഭവപ്പെടുന്ന ആളുകളല്ല. തീരുമാനമെടുക്കുവാനുള്ള നിങ്ങളുടെ കഴിവിനാൽ നിങ്ങൾക്ക് ഏത് കാര്യത്തിലും മികച്ച വിജയം നേടുവാൻ കഴിയും. ബിസിനസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ കൂടി കൂടുതൽ പ്രാധാന്യം നിങ്ങൾ ജോലിക്ക് നൽകുന്ന ആളുകളാണ്.
ബിസിനസ്സിലായാലും ജോലിയിലായാലും നിങ്ങൾക്ക് ഉയർന്ന സ്ഥാനമാനങ്ങൾ ലഭിക്കുന്ന ആളുകളാണ്. സഹോദരങ്ങളുമായി വളരെയധികം സ്നേഹമുണ്ടാകും. കൂടാതെ വിവാഹ ജീവിതം നിങ്ങളുടെ വളരെയധികം സന്തോഷപ്രദമായിരിക്കും. നിങ്ങളുടെ ജീവിത പങ്കാളിയിൽ നിന്നും വളരെയധികം ഭാഗ്യകരമായ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. പിന്തുടർച്ചക്കാർ എന്ന നിലയിൽ നിങ്ങൾക്ക് ധാരാളം ധന നേട്ടം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. പൊതുവെ അവിട്ടം നക്ഷത്ര ജാതകരായ ആളുകളുടെ പങ്കാളികൾ വളരെയധികം ദയാലുക്കളും അതുപോലെ തന്നെ ഗുണപ്രദവുമായിരിക്കും. പൊതുവെ ഈ നക്ഷത്ര ജാതകർ പണം ധാരാളം ചെലവഴിക്കുവാൻ പ്രവണതയുള്ള ആളുകളാണ്. എന്നിരുന്നാലും നിങ്ങൾക്ക് വിവാഹ ജീവിതം വഴി വളരെയധികം സാമ്പത്തിക നേട്ടവും ധനവർദ്ധനവും ഉണ്ടാകും. ഇനി ഈ വർഷത്തെ നിങ്ങളുടെ ജാതക ഫലം നോക്കാം. ഔദ്യോഗികമായി അധ്വാന ഭാരവും യാത്രാക്ലേശവും വർദ്ധിക്കും. കുടുംബാംഗങ്ങളിൽ വേർപെട്ട് നിന്ന് താമസിക്കുവാനും ഉദ്യോഗം നിർവഹിക്കുവാനുമുള്ള സാഹചര്യം ഉദയം ചെയ്യുന്ന വർഷമാണ്. വ്യാപാര മേഖലയിൽ വളരെയധികം വളർച്ചയും ധനനേട്ടവും അനുഭവപ്പെടുമെങ്കിലും നൂതനമായ സംരംഭങ്ങൾ തുടങ്ങുന്നതിൽ നിന്നും ഒഴിഞ്ഞു മാറുകയാണ് നല്ലത്. നിങ്ങളുടെ ആത്മവിശ്വാസക്കുറവിനാൽ ഊഹക്കച്ചവടത്തിൽ നിന്നും പിന്മാറേണ്ടി വരും. അഭിപ്രായ സ്വാതന്ത്ര്യം അനുവദിച്ചതിനാൽ മേലധികാരിയോട് ആദരവ് തോന്നുന്നതാണ്. ശാസ്ത്ര പരീക്ഷണ നിരീക്ഷണ ഗവേഷണങ്ങൾക്ക് അനുകൂലമായ സാഹചര്യം ഉദയം ചെയ്യും. പ്രതിസന്ധികൾ തരണം ചെയ്യുവാൻ വളരെയധികം വിയർപ്പൊഴുക്കേണ്ടി വരുന്നതാണ്. നിങ്ങളുടെ വിദേശ ഉദ്യോഗത്തിന് വിരാമം വന്ന് സ്വദേശത്തേക്ക് മടങ്ങുവാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. സ്വാർത്ഥ താല്പര്യം മറന്ന് സ്ഥാപിത താല്പര്യങ്ങൾക്കും ഊന്നൽ നൽകി പ്രവർത്തിക്കുന്നതെല്ലാം പൂർണ്ണതയിലെത്തിക്കുവാൻ ഈ വർഷം സാധിക്കുന്നതാണ്. നിങ്ങളുടെ വിട്ടുവീഴ്ച മനോഭാവത്താൽ ദാമ്പത്യ സൗഖ്യവും കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകും. അപ്രധാനമായ കാര്യങ്ങളിൽ ഇടപെട്ട് അപകീർത്തി ഉണ്ടാകാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കലാകാരന്മാർക്കും സാഹിത്യകാരന്മാർക്കും പുതിയ സൃഷ്ടിപരമായുള്ള കാര്യങ്ങൾക്ക് ആശയമുദിക്കുന്നതാണ്. ദുരാചാരങ്ങളിൽ നിന്നും പിന്മാറുവാനുള്ള ഉൾപ്രേരണ ഉണ്ടാകുന്നതാണ്. അനാരോഗ്യത്താൽ പലപ്പോഴും അവധി എടുക്കേണ്ടി വരും. മക്കൾക്ക് പൂർവിക സ്വത്ത് ഭാഗം വെച്ച് നൽകുവാൻ ഏർപ്പാട് ചെയ്യുന്നതാണ്. ധനകാര്യ സ്ഥാപനത്തിന്റെ സഹായത്തോടു കൂടി വാഹനം വാങ്ങും. വ്യത്യസ്തങ്ങളായ ഭക്ഷണ രീതികൾ ആസ്വദിക്കുവാനുള്ള അവസരം വന്നു ചേരുന്നതാണ്. നിങ്ങൾക്ക് വന്നു ചേരുന്ന പ്രതിസന്ധികളിൽ തളരാതെ പ്രവർത്തിക്കുവാൻ പലപ്പോഴും ഗുരുതുല്യരായവരുടെ വാക്കുകൾ ഉപകരിക്കുന്ന വർഷമാണ്.
തൊഴിൽ മേഖലയോട് ബന്ധപ്പെട്ട് പലപ്പോഴും ദൂരയാത്രകൾ വേണ്ടിവരും. അഭ്യൂഹങ്ങൾ പലതും കേൾക്കുമെങ്കിലും സത്യാവസ്ഥ അന്വേഷിച്ചറിയാതെ പ്രതികരിക്കരുത്. കുടുംബസമേതം വിശേഷപ്പെട്ട ദേവാലയ ദർശനം നടത്തുവാനിടവരും. ഗൃഹാതുരത്വം കാരണത്താൽ പട്ടണവാസം ഉപേക്ഷിക്കുന്നതാണ്. വാഹന അപകടങ്ങളിൽ പെടാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധ വേണം. ആത്മാർത്ഥമായ പ്രവർത്തനങ്ങളാൽ അധികൃതരുടെ പ്രീതി നേടുവാനും പ്രത്യേക വിഭാഗം കൈകാര്യം ചെയ്യുവാനുമുള്ള പരമാവധി കാരം ലഭിക്കുവാനും വഴിയൊരുക്കുന്നതാണ്. അതുപോലെ ലാഭം ഉദ്ദേശിച്ചുള്ള പ്രവൃത്തികളിൽ പകുതി അനുഭവമുണ്ടാകും. സുഹൃത്തിൻ്റെ സമയോചിതമായ ഇടപെടലുകളാൽ അപകീർത്തി ഒഴിവാക്കുവാൻ കഴിയുന്നതാണ്. ശാസ്ത്രീയവും പ്രായോഗികവുമായ വശങ്ങൾ ചിന്തിച്ച് പ്രവർത്തിക്കുന്നതിനാൽ ആഗ്രഹ സാഫല്യമുണ്ടാകും. ഒട്ടേറെ കാര്യങ്ങൾ നിശ്ചിത സമയപരിധിക്കുള്ളിൽ ചെയ്തു തീർക്കുവാൻ സാധിക്കുന്ന വർഷമാണ്. നിങ്ങളുടെ പ്രായത്തിലുപരി പക്വതയുള്ള മകന്റെ സമീപനത്തിൽ ആത്മാഭിമാനം തോന്നും. പുരോഗതിയില്ലാത്ത വീട് വിൽപ്പന ചെയ്ത് ഭൂമി വാങ്ങിച്ച് തച്ചുശാസ്ത്ര വിധിപ്രകാരം ഗൃഹനിർമ്മാണം തുടങ്ങുവാൻ കഴിയുന്ന വർഷമാണ്. പൊതുജനങ്ങളുടെ ആവശ്യം മാനിച്ച് ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരം വർദ്ധിപ്പിക്കുവാൻ കഴിയും. ജീവിത യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കി പ്രവർത്തിച്ചാൽ സർവകാര്യ വിജയവും സമാധാനവും സ്വസ്ഥതയും അനുഭവയോഗ്യമാകുന്ന വർഷമാണ്. സംഘടിത ശ്രമങ്ങൾ വിജയിക്കും. ഉദ്യോഗം ഉപേക്ഷിച്ച് വ്യാപാര വ്യവസായങ്ങൾ തുടങ്ങുവാൻ കഴിയുന്നതാണ്. പല രീതിയിലുള്ള ചുമതലകൾ ഈ വർഷം നിങ്ങൾക്ക് ഏറ്റെടുക്കേണ്ടി വരുന്നതാണ്. അതുപോലെ അപ്രതീക്ഷിതമായ വിദേശ ഉദ്യോഗം ഒഴിവാക്കും. കുടുംബാംഗങ്ങളെ ജന്മനാട്ടിൽ താമസിച്ച് വിദേശവാസം തുടരുവാൻ ഇടവരുന്നതാണ്. വ്യവസ്ഥകൾ പാലിക്കുവാൻ നിർബന്ധിതനാകും. വിദഗ്ധ ചികിത്സകളാലും വ്യായാമത്താലും ആരോഗ്യം നിലനിർത്തുവാൻ സാധിക്കുന്നതാണ്. ശുഭസൂചകങ്ങളായ പ്രവർത്തനത്തിൽ ആത്മാർത്ഥമായി പ്രവർത്തിക്കുവാൻ കഴിയുന്നതാണ്. വിവിധങ്ങളും വ്യത്യസ്തങ്ങളുമായ ആശയങ്ങൾ വന്നു ചേരുന്നെങ്കിലും വിദഗ്ധ ഉപദേശം തേടുകയാകും നിങ്ങൾക്ക് ഈ വർഷം നല്ലത്. സുഖദുഃഖങ്ങൾ ഒരുപോലെ സ്വീകരിക്കുവാനുള്ള മാനസിക അവസ്ഥ വന്നു ചേരും. അറിയാത്ത കാര്യങ്ങളിൽ ആധികാരിക അഭിപ്രായം പറയാതിരിക്കുന്നതിൽ വളരെയധികം കരുതൽ വേണം. നിങ്ങളുടെ മാതാപിതാക്കളുടെ എല്ലാവിധ ആഗ്രഹങ്ങളും സാധിപ്പിച്ചു കൊടുക്കുവാൻ കഴിയുന്നതാണ്. പുതിയ വീട്ടിൽ നിങ്ങൾക്ക് താമസം തുടങ്ങുവാൻ കഴിയും. കൂറുമാറി പ്രവർത്തിക്കുന്നതിനാൽ കക്ഷി രാഷ്ട്രീയങ്ങളിൽ വിജയസാധ്യത കുറയുന്നതാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധിക്കുമെങ്കിലും അമിതമായ ആത്മപ്രശംസ ഉപേക്ഷിക്കണം. കഫ നീർദോഷ രോഗാരിഷ്ടങ്ങൾക്ക് ചികിത്സ വേണ്ടിവരുന്ന വർഷമാണ്. അർപ്പണ മനോഭാവത്തോടുകൂടി പ്രവർത്തിക്കുന്നതിൽ കൂടുതൽ ചുമതലകൾ നിങ്ങൾക്ക് ഏറ്റെടുക്കേണ്ട ഒരു സാഹചര്യം ഉദയം ചെയ്യും.
പൊതുവെ നിങ്ങൾക്ക് എല്ലായിടത്തും പരിഗണന കിട്ടുന്നതിനാൽ വളരെയധികം ആശ്വാസമുണ്ടാകും. പ്രവർത്തന പുരോഗതിക്ക് അനുയോജ്യമായ ആശയങ്ങൾ വന്നു ചേരുന്നതിനാൽ ആത്മവിശ്വാസം കൂടുകയും ജീവിത നിലവാരം വളരെയധികം ഉയരുകയും ചെയ്യുന്ന വർഷമാണ്. അനന്ത സാധ്യതകളോട് കൂടിയ മേഖലയിൽ ജോലി ചെയ്യുവാനുള്ള അവസരം കിട്ടും. വിദ്യാർത്ഥികൾക്ക് അകാരണമായ ഭയവും ഉദാസീന മനോഭാവവും ഉണ്ടാകുന്നതാണ്. അസുഖങ്ങൾ ഉണ്ടോ എന്ന ഒരു തോന്നൽ, അനാവശ്യമായ തോന്നലുകളാൽ വിദഗ്ധമായ പരിശോധന നടത്തേണ്ടി വരും. പൂർവിക സ്വത്ത് രേഖാപരമായി ലഭിക്കുമെങ്കിലും വിട്ടുവീഴ്ച മനോഭാവം വേണ്ടിവരുന്ന വർഷമാണ്. മഹത് വ്യക്തികളുടെ ആശയങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പകർത്തുവാൻ നിഷ്ഠകൾ പാലിക്കേണ്ടി വരും. എങ്ങനെ നോക്കിയാലും നിങ്ങൾക്ക് വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു വർഷം തന്നെയാണ്. വർഷത്തിൻ്റെ ഇടയ്ക്ക് ചെറുതായി സമ്മർദ്ദമുണ്ടാകുമെങ്കിലും പിന്നീട് നിങ്ങൾക്ക് ഭാഗ്യം പടിപടിയായി വന്നു ചേരും. ആരോഗ്യസ്ഥിതി മെച്ചപ്പെടും. സർക്കാർ സേവന രംഗത്തുള്ള ആളുകളാണ് നിങ്ങളെങ്കിൽ സ്ഥാനക്കയറ്റം ലഭിക്കുന്നതാണ്. കുടുംബത്തിൽ സന്തോഷം നിറയും. പണം നിക്ഷേപിച്ച ആളുകളാണ് നിങ്ങളെങ്കിൽ വളരെയധികം ധനനേട്ടം പ്രതീക്ഷിക്കാം. ആത്മവിശ്വാസം വർദ്ധിക്കും. കുടുംബസ്വത്ത് നിയമപരമായി ലഭിക്കും. പ്രണയിക്കുന്ന ആളുകളുടെ വിവാഹം നടന്നു കിട്ടും. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹവും കടാക്ഷവും ഈശ്വരനാമത്താൽ വന്നു ചേരട്ടെ.